കൃഷ്ണപുരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാല സ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിനോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ചടങ്ങും തിരുവാതിരയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള കൃഷ്ണപുരം കൊട്ടാരം തേവാരക്കെട്ട് ശ്രീ ബാലഗോപാലസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിനോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ഘോഷയാത്ര, തിരുവാതിര എന്നിവ നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു.
കൃഷ്ണനെ കൊന്ന് പെണ്ണിനെ പുറപ്പെട്ട്
കാളിയൻ്റെയും ഒക്കെ അഹങ്കാരങ്ങൾ തീർക്കുന്ന ആ വീരകഥകളൊക്കെ കേട്ട് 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 സ്വയമേവ ഭഗവാനിൽ അഡിക്റ്റായി. ആ ഭഗവാനിൽ അഡിക്റ്റാവാനായി ഭാഗവതം. തേവാരക്കെട്ട ഭഗവാനെ, അണ്ണാ എൻ്റെ കുഞ്ഞു വെളിയില്ല, കാത്തോളണേ കാത്തോളണേ എന്ന് നിങ്ങൾ ഹൃദയം നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ കുഞ്ഞിനെ, നിങ്ങളുടെ അമ്മയെ, നിങ്ങളുടെ മകനെ, നിങ്ങളുടെ ആങ്ങളെ, നിങ്ങളുടെ ഭർത്താവിനെ, നിങ്ങളുടെ ബന്ധുത്വം ഏതാണോ അപ്രകാരം അവരെ രക്ഷിക്കുവാൻ വേണ്ടി നമ്മുടെ ബാലഗോപാലസ്വാമിയുടെ അഷ്ടൈശ്വര്യ കലകളിലൊന്ന് ഗജലക്ഷ്മി ഭാവത്തിൽ അവിടെ ചെന്ന് നമ്മുടെ പ്രതിരോധ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ ആൾക്കാരെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു.
മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിത പാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധനലക്ഷ്മി രോഹിണി പാലയമാ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ദ്വാരകാപുരി നന്നായി ശോഭിച്ചലങ്കരിച്ച ആരൂഢമോദത്തോട് ദ്വാരകാവാസി ജനം ഏവരും ഒരുമിച്ച് ചെന്ന് നിന്നുകൊണ്ട് ഏവരും കൃഷ്ണൻ തന്റെ കല്യാണം ആഘോഷിച്ചാൽ മണ്ണിലോചനായ മാധവൻ വല്യമ്മയും നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചു.
നാരായണം ഭജ നാരായണം ലക്ഷ്മി നാരായണം ഭജ നാരായണം.
തന്നെ നിന്നു കല്യാണമായി, എന്നുണ്ണി തന്നെ നിന്നു കല്യാണമായി, എന്നുണ്ണി തന്നെ നിന്നു കല്യാണമായി, എന്നുണ്ണി തന്നെ നിന്നു കല്യാണമായി.
കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ. മധുരാപുരി സദന മൃദുവദന മധുസൂദന, മധുരാപുരി സദന മൃദുവദന മധുസൂദന, മധുരാപുരി സദന മൃദുവദന മധുസൂദന ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ ഇഹ സ്വാഗതം കൃഷ്ണ ശരണാഗതം കൃഷ്ണ.
ചടങ്ങുകൾക്ക് ക്ഷേത്രതന്ത്രി പുറപ്പേരിലം നാരായണൻ വാസുദേവൻ നമ്പൂതിരി, യജ്ഞാചാര്യൻ പൂവണ്ണാൽ ബാബു തുടങ്ങിയവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര ഉപദേശ സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. C D net news, Kayamkulam.